ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
വിധിയോട് പൊരുതി രുക്മ നേടിയത് പത്തരമാറ്റ് തിളക്കം. സിബിഎസ്ഇ 12-ാം ക്ലാസ് പരീക്ഷയിൽ കാലടി ശ്രീ ശാരദ വിദ്യാലയത്തിലെ രുക്മ ബി മനത്താമ്പള്ളി നേടിയ വിജയത്തിന് പത്തരമാറ്റ് തിളക്കം. ചെറുപ്പത്തിലെ അമ്മയെയും അച്ഛനെയും നഷ്ടപ്പെട്ട രുക്മ ജീവിതത്തോട് പടവെട്ടി നേടിയത് 91.60% മാർക്ക്. ബൈജു എം കുമാറിന്റെയും മിനു ബൈജുവിന്റെയും രണ്ടാമത്തെ മകളാണ് രുക്മ. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ന്യൂമോണിയ ബാധിച്ച അമ്മയും 12-ാം ക്ലാസ്സിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് അച്ഛനും മരിച്ചു. പിന്നീട് ചിറ്റയുടെ സംരക്ഷണത്തിലായിരുന്നു രുക്മ. സ്കൂളിൽ ഹോസ്റ്റലിൽ നിന്നായിരുന്നു പഠനം. പഠനത്തിനും മറ്റും സ്കൂളിന്റെ എല്ലാവിധ സഹായങ്ങളും രുക്മക്ക് ലഭിച്ചിരുന്നു. സ്കൂളിൽ ഹെഡ് ഗേളായിരുന്നു. പഠനത്തിൽ മാത്രമല്ല, കലാ സാംസ്കാരിക രംഗങ്ങളിലും മുൻപന്തിയിലായിരുന്നു രുക്മ. കഴിഞ്ഞ സംസ്ഥാന സിബിഎസ്ഇ കലോത്സവത്തിൽ കഥാരചനയിൽ രുക്മ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. സിവിൽ സർവീസ് നേടണമെന്നാണ് രുക്മയുടെ ആഗ്രഹം. സഹോദരി ജ്യോതി വിദേശത്ത് ഉപരിപഠനം നടത്തുകയാണ്. News bureau, Kalady.